സാമൂഹിക മുന്നേറ്റത്തെ പ്രതിയുള്ള പ്രൗഢ ആലോചനകളുടെ കഴിഞ്ഞ നൂറ്റാണ്ട് സമസ്തയുടേതാണ്. ലോകം തെളിഞ്ഞുകണ്ട പ്രകാശങ്ങളുടെ 100 വർഷങ്ങൾ, 100 പ്രകാശ വർഷങ്ങൾ. അരനൂറ്റാണ്ടിലേറെക്കാലം മലയാളത്തിന്, രാജ്യത്തിന്, ഇന്ത്യക്ക് ആദർശ വിശുദ്ധിയുടെയും വിദ്യാഭ്യാസ നവോത്ഥാനത്തിന്റെയും പുതുശീലുകൾ പകർന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ദീർഘകാല സാരഥി അഭിവന്ദ്യരായ സുൽത്താനുൽ ഉലമ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ഉസ്താദ് അവറുകൾ സദസ്സിനെ അഭിവാദ്യം ചെയ്യുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ടൈം അടുത്തു വരികയാണ്. അതുകൊണ്ട് ഒരു വിഷയം ആസ്പദമാക്കി സംസാരിക്കാൻ സമയം ഇല്ല. നോട്ടീസുകളും പോസ്റ്ററുകളും ഇല്ലാതെ ഒരു ചെറിയ വിളംബര യോഗത്തിന് ഇത്രയും ആളുകൾ ഇവിടെ തടിച്ചുകൂടിയതിൻ്റെ പ്രധാനമായ ലക്ഷ്യം ഐക്യം എന്ന ഒരു വാക്കിന് മറുപടി എന്താണ് എന്ന് കേൾക്കാൻ വേണ്ടിയാണ്. ഇവിടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ഇടയിൽ കക്ഷിത്വമുണ്ടാവുകയും ഭിന്നിപ്പുകൾ നടക്കുകയും എല്ലാം ചെയ്തത് പണ്ടൊരിക്കൽ ഐക്യസംഘം എന്ന പേരിൽ ഒരു സംഘവുമായി ഇവിടുത്തെ വിദൈ പ്രസ്ഥാനക്കാർ വന്നപ്പോഴാണ്. അങ്ങനെയുള്ള ഒരു ഐക്യമല്ല നമുക്ക് വേണ്ട ഐക്യം. അത് ഇന്ന് രാവിലെ ഞങ്ങൾ മുശാവറ ചേർന്ന് ആ ഐക്യത്തിൻ്റെ രൂപവും ഭാവവും നിങ്ങളോട് പറയാൻ ഞങ്ങൾ ഒരു പ്രമേയം തന്നെ പാസ്സാക്കിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അത് നിങ്ങളെ വായിച്ച് കേൾപ്പിക്കും. ഐക്യത്തിന് നമുക്കൊരിക്കലും എതിരില്ല. പക്ഷേ ഐക്യമുള്ളപ്പോൾ ഐക്യസംഘം രൂപീകരിച്ച് അനൈക്യമുണ്ടാക്കിയ ആ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനും ഇവിടെ ഇപ്പോൾ ഹയാത്തിൽ ഇല്ലെന്നാണ് നമ്മുടെ അറിവ്. അങ്ങനെ അനൈക്യമില്ലാത്ത സമയത്ത് ഐക്യം എന്ന പേര് പറഞ്ഞ് അനൈക്യമുണ്ടാക്കുകയാണ് ആ കാലഘട്ടത്തിൽ ചെയ്തത്. 1300 കൊല്ലം വരെ നിരാക്ഷേപം അംഗീകരിച്ചും ആചരിച്ചും വന്ന പല നടപടികളെയും ചോദ്യം ചെയ്ത് അല്ലാഹു തആല കഠിനമായി വിരോധിച്ച പലിശ അത് വാങ്ങാനുള്ള ഹീലത്തു റിബ എന്ന പേരിൽ ഒരു പുതിയ സംഘടനയുണ്ടാക്കി. ചുരുക്കി പറഞ്ഞാൽ നേരത്തെ ഉണ്ടായിരുന്ന ഐക്യവും ഒറ്റക്കെട്ടായ ജീവിതവും തകർക്കുന്ന ഒരു അനൈക്യ പ്രവർത്തനമായിരുന്നു ഐക്യം എന്ന പേരിൽ ഇവിടെ നടന്നത്. ആ വിധത്തിലുള്ള ഐക്യമല്ല യഥാർത്ഥത്തിലുള്ള ഐക്യം. ഇൻഷാ അല്ലാഹ് ആ പ്രമേയം വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതിനായി ബന്ധപ്പെട്ടവരെ ക്ഷണിക്കുന്നു. ഹക്കിനെ ഹക്കായി മനസ്സിലാക്കി പ്രവർത്തിക്കാനും പിന്തുടരാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ബാത്തിലിനെ ബാത്തിലായി മനസ്സിലാക്കി അതിനെ വർജിക്കാനും അതിനെ തൊട്ട് തടയാനും അള്ളാഹു നമുക്കും നമ്മുടെ ശിഷ്യന്മാർക്കും നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ മോമിനികൾക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ബിസ്മില്ലാഹി അളീമിൽ ഖുദ്റത്തി വശാൻ ശദീദിൽ ബത്ശി വൽ ബുർഹാൻ ഹാഫിദ് الدين والقرآن. بسم الله ما شاء الله كان وما لم يشأ لم يكن ولا حول ولا قوة إلا بالله العلي العظيم. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد شجرة الأصل النورانية ولمعة القبضة الرحمانية وأفضل الخليقة الإنسانية وأشرف الصورة الجسمانية ومعدن الأسرار الربانية وخزائن العلوم الاصطفائية صاحب القبضة الأصلية والبهجة السنية والرتبة العلية من اندرجت النبيون تحت لوائه فهم منه وإليه. وصل وسلم على رسولك سيدنا محمد عدد ما خلقت ورزقت وأحييت وأمت إلى يوم تبعث من أفنيت وسلم تسليما كثيرا والحمد لله رب العالمين. ബഹുമാനമുള്ള സാദാത്തുക്കൾ, ഉലമാക്കൾ, മറ്റു പ്രവർത്തകർ, ഇൻഷാ അള്ളാഹ് സമസ്ത 100 പ്രകാശ വർഷങ്ങൾ സമസ്ത സെൻ്റിനറി കോൺഫറൻസ് 2027 ജനുവരി മാസം 28, 29, 30, 31 ഈ 4 ദിവസങ്ങളിലായി മലപ്പുറത്ത് വാദി ഹറമൈനിൽ വെച്ച് അത് നടക്കും ഇൻഷാ അള്ളാഹ്. അത് നിങ്ങളൊക്കെ ദുആ ചെയ്യുക. ബഹുമാനപ്പെട്ട തങ്ങളവർകളും മറ്റും സമസ്തയിൽ നിന്ന് പുറത്തു പോയവർക്ക് മടങ്ങി വരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ സമസ്തയിൽ നിന്ന് പുറത്തു പോയിട്ടില്ല. അസംബ്ലിയിലും പാർലമെൻറ്റിലും ഒക്കെ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ മീറ്റിങ്ങിൽ നിന്ന് ഇറങ്ങിപ്പോക്ക് നടത്താറുണ്ട്. എന്നാൽ അവർ MLA സ്ഥാനം അതോടുകൂടി കഴിഞ്ഞു എന്ന് അർത്ഥമില്ല.
അതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് അല്ല ഞങ്ങൾ ഇറങ്ങിപ്പോയത്, മറിച്ച് അവിടെ അന്ന് ചർച്ച ചെയ്ത വിഷയത്തോട് തീരുമാനത്തോട് യോജിപ്പില്ലാത്തത് കൊണ്ട് മാത്രമാണ്. അതെന്തായിരുന്നു അന്ന് അവിടെ ചർച്ച ചെയ്തത് എന്നോ എന്താണ് വിഷയമെന്നോ ഇപ്പോൾ പുതുതായി മെമ്പർഷിപ്പ് എടുത്തു വരുന്നവർക്ക് അറിയുകയില്ല. അതുകൊണ്ട് ഇൻഷാ അള്ളാ നമുക്ക് വളരെ സൗഹാർദ്ദമായി ഇരുന്ന് ചർച്ച ചെയ്ത് രണ്ട് സമസ്ത ഇല്ലാതെ ഒരു സമസ്തയായി വരാൻ ഐക്യത്തിന് വേണ്ടി ചർച്ച ചെയ്യാനും ഇരിക്കാനും ഞങ്ങൾ എപ്പോഴും തയ്യാറാണ്. അതിനിവിടുത്തെ ആലിമീങ്ങളും സയ്യിദന്മാരും മഹാന്മാരെല്ലാവരും ഒത്തൊരുമിച്ച് വരണം. അത് നിങ്ങളെല്ലാം തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം ദുആ ചെയ്യുക. അല്ലാഹു തആല അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കിത്തരാൻ. നമുക്കിവിടെ ഭിന്നിപ്പ് പറഞ്ഞുകൊണ്ട് കക്ഷിത്വം പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലി കൂടണമെന്ന് ഒരിക്കലും ആഗ്രഹമില്ല. നോക്കൂ, നിങ്ങളിപ്പോൾ പരിശുദ്ധ റമദാൻ അടുത്ത് വരികയാണ്. സക്കാത്ത് കമ്മിറ്റി രൂപീകരിച്ചു. എന്നിട്ട് ആ കമ്മിറ്റിക്ക് സക്കാത്ത് കൊടുക്കണം എന്ന പ്രഖ്യാപനം റമദാൻ കഴിഞ്ഞ് കണക്ക് അവതരിപ്പിക്കുമ്പോൾ ചെലവ് കഴിച്ച് ബാക്കി എന്ന് കണക്ക് കാണിച്ച എത്രയോ കണക്കുകൾ ഇവിടെയുണ്ട്. അങ്ങനെ ഇവിടുത്തെ മുജാഹിദ് പ്രസ്ഥാനം സക്കാത്ത് പിരിച്ചെടുത്തിട്ട് അവർക്കിഷ്ടമുള്ളവരൊക്കെ ചെലവഴിച്ച് ചെലവ് കഴിച്ച് ബാക്കി എന്ന് പറയാനാണോ ഇസ്ലാം അനുവദിച്ചത്? ഇസ്ലാം സക്കാത്ത് അതിൻ്റെ അർഹരായ ആളുകൾക്ക് കൊടുക്കുകയാണ് വേണ്ടത്. അതേ സമയത്ത് അത് സ്വന്തം നഫ്സ് കൊണ്ട് കൊടുക്കലാണ് ഏറ്റവും നല്ലത് എന്നും, അഥവാ ഒരു വ്യക്തിയെ നിജപ്പെടുത്തി വക്കാലത്താക്കുന്നതിന് വിരോധമില്ല എന്നുമൊക്കെ ഫുഖഹാ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് കഴിവുള്ള മുതലാളിമാരെ കണ്ടുമുട്ടി അവരുടെ സക്കാത്ത് പിരിച്ചെടുത്ത് എന്നിട്ട് അവരുടെ സംഘടനയിൽ ആവശ്യമായ എല്ലാ ചെലവുകളും ചെയ്ത് അവസാനം കണക്കവതരിപ്പിക്കുമ്പോൾ ചെലവ് കഴിച്ച് ബാക്കി എന്ന് വായിച്ച റിപ്പോർട്ടുകൾ ആർക്ക് വേണമെങ്കിൽ ഞങ്ങൾ അവരുടെ റിപ്പോർട്ട് ഞങ്ങൾ നിങ്ങൾക്ക് രേഖയായി തരും. അങ്ങനെയല്ല വേണ്ടത്. അങ്ങനെ ചുരുക്കത്തിൽ മനുഷ്യൻ്റെ സക്കാത്തും സദക്കയും നോമ്പും എല്ലാം നഷ്ടപ്പെടുത്തുന്നു. അതിന് പുറമെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തും വിദഗ്ധക്കാരുമായുള്ള തർക്കം അഖീദയിലാണ്. അള്ളാഹു ആണ് അഖില ലോക ചരാചരങ്ങളെ മുഴുവനും സൃഷ്ടിച്ചവൻ എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അള്ളാഹു ഖലഖക്കും വമാ തഅമലൂൻ, നിങ്ങളെയും നിങ്ങളെ പ്രവർത്തനത്തെയും അള്ളാഹുവാണ് സൃഷ്ടിച്ചത് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. വമാ റമൈത ഇത് റമൈത വലാകിന്നല്ലാഹ റമാ. ഓ ഹബീബായ നബിയെ, അവിടുന്ന് എറിഞ്ഞപ്പോൾ അള്ളാഹുവാണ് എറിഞ്ഞത്. അവിടുന്ന് എറിഞ്ഞപ്പോൾ അവിടുന്നല്ല എറിഞ്ഞത്, അള്ളാഹുവാണ്. എന്താണ് ഇതിൻ്റെ അർത്ഥം? എന്താണ്? അള്ളാഹുവിൻ്റെ അപാരമായ കുതിരത്ത് കൊണ്ട് അവിടുന്ന് വാരിയെറിഞ്ഞ മണ്ണ് ഉദ്ദേശിച്ച എല്ലാ സ്ഥലത്തും എത്തി. ഇതൊരു അമാനുഷിക ശക്തിയുള്ള ഏറായിരുന്നു എന്നല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൈകൊണ്ട് വാരിയെറിഞ്ഞത് അള്ളാഹു വാരിയെറിഞ്ഞതാണ് എന്ന് നമ്മളർത്ഥം പറയുകയില്ല, നാം അങ്ങനെ വിശ്വസിക്കുന്നുമില്ല. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും സൃഷ്ടിക്കുന്നവനും പടക്കുന്നവനും കൊടുക്കുന്നവനും എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. അള്ളാഹുവിന് ഇൽമ് എന്ന ഒരു സിഫത്ത് കൊണ്ട് അതേ സമയത്ത് ബസീർ സമീഅ് എന്ന സിഫത്തുകളും ഉണ്ട് എന്ന് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് പറയുമ്പോൾ ഇവിടുത്തെ ബിദഈ പ്രസ്ഥാനക്കാർ ഒന്നുകൊണ്ട് തന്നെ മതിയല്ലോ, പിന്നെ മൂന്നെണ്ണത്തിൻ്റെ ആവശ്യം എന്താണ് എന്ന് ചോദിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ സിഫത്തുകൾ ഇല്ലെന്ന് പറയുന്നവരും അതേ പ്രകാരം അള്ളാഹു തആല ഒരു കസേരയിൽ ഇരിക്കുന്നവനാണ് എന്ന് പറയലും അങ്ങനെയുള്ള വിശ്വാസത്തിലേക്ക് നമുക്ക് പോകാൻ പാടില്ല. അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എപ്പോഴും നമ്മുടെ വിശ്വാസം ഉറപ്പിക്കാൻ വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നിങ്ങളോട് ഓർമ്മപ്പെടുത്തി. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഇനി ഇരിക്കണമെന്നില്ല, ഞാൻ നിർത്തുകയാണ്. അതുകൊണ്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്താണെന്ന് ഈ ഒരു കൊല്ലം നമുക്ക് പല ക്ലാസ്സുകളും ദർസുകളും ഉണ്ടാകും. അതിനൊക്കെ സംബന്ധിച്ച് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ സമ്മേളനം ഇൻഷാ അല്ലാഹ് 2007 ജനുവരി 28, 29, 30, 31 ഈ തീയതികളിൽ മലപ്പുറം ജില്ലയിലെ വാദി അർമയിൽ വെച്ച് നടക്കും. ഇനി അത് എവിടെയാണെന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് അല്പം കൂടി കഴിഞ്ഞിട്ട് പറയാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു തആല നമ്മളെ ഈ ഒരുമിച്ച് കൂടെ സ്വാലിഹായ അമലാക്കി തരുമാറാകട്ടെ. അർഹമുർറഹീമായ അള്ളാഹ്, സാധുക്കളായ ജനങ്ങൾ നിൻ്റെ ദീനിന് വേണ്ടിയാണ്, ഉലമാവിനോടുള്ള മഹബത്തിന് വേണ്ടിയാണ് ഇവിടെ ഒരുമിച്ച് കൂടിയത്. നീ അത് കബൂൽ ചെയ്യണേ അള്ളാഹ്.
ആമീൻ.
ഞങ്ങൾക്ക് ഈ രാജ്യത്തുള്ള എല്ലാ നല്ലവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് യോജിച്ച് പ്രവർത്തിക്കാൻ നീ തൗഫീഖ് ചെയ്യണം റഹ്മാനെ.
ആമീൻ.
ഞങ്ങൾ ആരെയും ദൂരത്താക്കുന്നവരോ പുറത്താക്കുന്നവരോ അകത്താക്കുന്നവരോ ഒന്നുമല്ല. ഞങ്ങളെല്ലാം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ മുഴുവൻ ആളുകളും ഒന്നായി ചേർന്ന് പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതിനുള്ള എളുപ്പ വഴികൾ നീ തുറന്നു തരണം റഹ്മാനെ.
ആമീൻ.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്യാനും ഹജ്ജ് ചെയ്യാനും ഞങ്ങൾക്കെല്ലാം തൗഫീഖ് നൽകണം റഹ്മാനെ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ.
ആഫിയത്തുള്ള ദീർഘ ആയുസ് നൽകണം അല്ലാഹ്.
ആമീൻ.
ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദ്.
സിറാജ് ദിനപത്രത്തിന്റെ സമ്മേളന വിളംബര സ്പെഷ്യൽ ഉസ്താദ് പ്രകാശിപ്പിക്കുന്നു.
പുതിയത് വന്നോ?
നമ്മൾ ഇന്നത്തെ ഈ സദസ്സോട് കൂടിയുള്ള സിറാജ എല്ലാവരും അങ്ങ് വാങ്ങണം. ആ ഫ്രീ ആയിട്ട് കൊടുക്കുക. അതാ കീറി പോകും.